നടി ലെനയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരാധകരെ പോലും അറിയിക്കാതെ വളരെ രഹസ്യമായി ലെന രണ്ടാമതും വിവാഹം കഴിച്ചിരുന്നു. ഒരു മാസത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് താൻ വീണ്ടും വിവാഹിതയാണെന്ന് നടി പുറം ലോകത്തോട് പറയുന്നത്. ഇതിന് പിന്നാലെ തന്റെ വിവാഹ വിശേഷങ്ങളും പുതിയ ഭർത്താവിനെ കുറിച്ചുമൊക്കെ നടി പറഞ്ഞു. അതേസമയം തന്റെ ആദ്യ വിവാഹത്തെപ്പറ്റിയും അത് വേർപിരിഞ്ഞ രീതിയെക്കുറിച്ചും ലെന പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. ചെറുപ്പം മുതൽ ലെനയ്ക്ക് പരിചയമുണ്ടായിരുന്ന സുഹൃത്ത് അഭിലാഷായിരുന്നു നടി ലെനയുടെ ആദ്യ ഭർത്താവ്. നല്ല സുഹൃത്തുക്കളായിട്ടാണ് രണ്ടാളും വേർപിരിയുന്നത്. വിവാഹമോചനത്തിന് കോടതിയിലേക്ക് വന്നതും അവിടെ കാത്തിരിക്കുന്ന സമയത്ത് ഒരുമിച്ച് ചായ കുടിക്കാൻ പോയതുമൊക്കെ ലെന മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എന്തിനാണ് നിങ്ങൾ വേർപിരിയുന്നതെന്നും ശരിക്കും ഡിവോഴ്സിന് തന്നെയാണോ വന്നതെന്ന് മറ്റുള്ളവർ ചിന്തിച്ചിട്ടുണ്ടാവുമെന്നുമൊക്കെ നടി പറഞ്ഞിരുന്നു. സത്യത്തിൽ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലെടുത്ത തീരുമാനം അത്രയേ അതിനെ കാണാൻ സാധിക്കൂ.
പ്ലസ് 2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വളരെ ബഹുമാനം കൊടുക്കേണ്ട തീരുമാനമാണ് ഡിവോഴ്സ് എന്ന് പറയുകയാണ് നടി. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് വളരെ രസകരമായ രീതിയിൽ ലെന അവതരിപ്പിച്ചത്. ഡിവോഴ്സിനെ പറ്റി രസകരമായി സംസാരിച്ചത് അത് അങ്ങനെയായതുകൊണ്ട് തന്നെയാണെന്നാണ് ലെന പറയുന്നത്. എന്റെ നല്ല ഓർമ്മകളിലുള്ള വളരെ ആസ്വദിക്കാവുന്ന കാര്യം തന്നെയായിരുന്നു ആ ഡിവോഴ്സ്. രണ്ടുപേരും കൂടി തല്ലുകൂടി പിരിയുന്ന സാഹചര്യം ആയിരുന്നില്ല. രണ്ടാളും വളരെ സന്തോഷത്തോടെ ഇരുന്ന് അതല്ലേ നല്ലതെന്ന് സംസാരിച്ച് തീരുമാനിച്ചതാണ്. പലരും ഡിവോഴ്സ് എന്ന വാക്കിനെ വളരെ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. ശരിക്കും വളരെ ബഹുമാനപൂർവ്വമുള്ള തീരുമാനമാണത്. എത്രയോ പേർ സന്തോഷമില്ലാത്ത ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വളരെ ടോക്സിക്കായി മാറിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോലും പറ്റാത്ത അത്രയും വീർപ്പുമുട്ടി ജീവിക്കുന്നവരും നിരവധിയാണ്. അതാണ് ഏറ്റവും വലിയ നെഗറ്റിവിറ്റി. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കും. മൊത്തത്തിൽ നമ്മൾ നെഗറ്റീവാകും. അതിന്റെ ആവശ്യമെന്താണെന്ന് ഞങ്ങൾ ചിന്തിച്ചത്. മാത്രമല്ല വിവാഹ ജീവിതത്തിൽ കുട്ടികൾ ഉണ്ടെങ്കിൽ ഈ തീരുമാനങ്ങളൊക്കെ വേറെ രീതിയിലാകും. ഞങ്ങൾ അങ്ങനെയൊരു പ്രശ്നം ഇല്ലാത്തതുകൊണ്ടാണ് സുഹൃത്തുക്കൾ തമ്മിലെടുത്ത തീരുമാനം പോലെ അങ്ങനെ വേർപിരിയാൻ സാധിച്ചത്. കുട്ടികൾ ഉള്ളവരുടെ വേർപിരിയലിന്റെ കോംപ്ലിക്കേഷൻസ് എനിക്ക് അറിയത്തില്ല. അതിനെപ്പറ്റി പറയാൻ ഞാൻ ആളുമല്ല. പിന്നെ വളരെ കാലം മുമ്പേ കുട്ടികൾ വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അത് വളരെ ബുദ്ധിപരമായ നീക്കമായിരുന്നു. മാത്രമല്ല ഡിവോഴ്സ് എന്നതും നല്ല തീരുമാനമാണെന്നേ ഇന്നും കരുതുന്നുള്ളൂ.
എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, നടി കൂട്ടിച്ചേർത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.